യുവകലാസാഹിതി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഏർപ്പെടുത്തിയ പ്രഥമ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് സ്മാരക പുരസ്കാരം ആനി രാജയ്ക്ക് സമർപ്പിച്ചു. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. E T Tyson M L A അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ, മണ്ഡലം സെക്രട്ടറി അരുൺജിത്ത് കാനപ്പള്ളി, പ്രസിഡന്റ് എസ് എം ജീവൻ എന്നിവർ സംസാരിച്ചു. രാജി ജോഷി ഭരണഘടന ആമുഖം അവതരിപ്പിച്ചു. ഗീതാ പ്രസാദ്, സി പി ഐ നേതാക്കളായ T P Raghunath, K S Jaya, advocate A D Sudarsanan, Yuvakalasahithi ഭാരവാഹികളായ C V Paulose, C K Ratnakumari, Jyothilakshmi, Sudheer Gopinath, E R Joshi എന്നിവർ പങ്കെടുത്തു.
ഫാസിസ്റ്റ് ഭീത ഭീകരതകൾക്കെതിരെ ഒത്തുതീർപ്പില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ സ്മരണയിൽ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് സ- സ്മാരക പുരസ്കാരം സഖാവ് ആനി രാജയ്ക്ക് സമ്മാനിക്കുക. യുവകലാസാഹിതിയുടെ കയ്പമംഗലം കമ്മിറ്റി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇനി മുതൽ തുടർച്ചയായി വിതരണം ചെയ്യാൻ പോകുന്ന ഒരു സ്മാരക അവാർഡിന്റെ പ്രഥമ സമർപ്പണം ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹാരഥന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനിയായ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ നാമധേയത്തിൽ ഇത്തരമൊരു ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു പുരസ്കാര സമർപ്പണം ഒരു പക്ഷേ സമീപ ഭൂതകാലത്ത് നമുക്കിടയിലുണ്ടായ ഏറ്റവും ശ്രദ്ധേയമായ പരിപാടികളിലൊന്നാണ് എന്ന് പറയാതിരിക്കാനാകില്ല. കേരളം ഇന്നും അവിശ്വസിക്കുന്ന ഒരു ഞെട്ടലാണ് മുഹമ്മദ് അബ്ദുൾ റഹ്മാന്റെ ആകസ്മിക മരണം. കേവലം നാൽപ്പത്തിയേഴോ നാൽപ്പത്തെട്ടോ വയസ്സ് പ്രായമായപ്പോൾ ബാല്യവും പഠനകാലവും കഴിഞ്ഞ് ജയിൽവാസം ഉൾപ്പെടെ നിരവധി ത്യാഗങ്ങളിലൂടെ കടന്നുപോയ നാലര പതിറ്റാണ്ട് സമൂഹത്തിന്റെ എല്ലാ കോണുകളിലും അഭിമാനകരമായിട്ടുള്ള അടയാളങ്ങൾ തീർത്ത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ ജീവിതം ഇതിഹാസതുല്യമായ ഒന്നായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.